യെസ്, എറണാകുളത്തെ മഴക്കെടുതിയുടെ വിവരങ്ങളാണ് റിനു നൽകിയത്. ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന് പിന്നാലെ സംസ്ഥാനത്തെ മഴ ഇനിയും കനക്കും. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെയും ബംഗാൾ ഉൾക്കടലിലുമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരും. ജാഗ്രത തുടരണമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
എല്ലാവരോടും പൊതുവായി അഭ്യർത്ഥിക്കാനുള്ളത്, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിൽ അറ്റ് എ ടൈം വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടുള്ള വെള്ളക്കെട്ടലുകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പുകളും നടപടിക്രമങ്ങളും ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള സങ്കുചിത വാദങ്ങളില്ലാതെ എല്ലാവരും ഒരു ടീമായി നിന്ന് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം.
സ്വാന്തന സാജു തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. സ്വാന്തന, ഏതൊക്കെ ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളത്?
ദിവ്യ, വരുന്ന അഞ്ച് ദിവസത്തേക്ക് കൂടി സംസ്ഥാനത്ത് മഴ തുടരുമെന്നൊരു മുന്നറിയിപ്പാണ് ഇതിപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ സംസ്ഥാനത്ത് ഇരട്ട ന്യൂനമർദ്ദമാണുള്ളത്. ഇവയുടെ ഒരു സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറയുകയാണെങ്കിൽ അറബിക്കടലിലും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിലുമാണ് ഈ ന്യൂനമർദ്ദം ഉള്ളത്. ഈ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം നാളെയോടുകൂടി ഒരു ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വരും മണിക്കൂറിൽ മഴ ശക്തമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അലേർട്ടുകളിലും ചില മാറ്റമുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കൂടി ഇന്നിപ്പോൾ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ ജില്ലകളിൽ വരും മണിക്കൂറിൽ ശക്തമായ മഴയുണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയിപ്പിൽ പറയുന്നത്. ഇതോടുകൂടി ഒൻപത് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ഒൻപത് ജില്ലകളിലാണ് വരും മണിക്കൂറുകളിലൊക്കെ തന്നെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നിപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ അലേർട്ടിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി ഓറഞ്ച് മുന്നറിയിപ്പുമാണ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ കുറേ ദിവസമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് ഭരണ ജില്ലാ ഭരണകൂടം അടക്കമുള്ളവർ പറയുന്നത്.
ശരി,
പ്രത്യേകിച്ച് നമുക്കറിയാം, മലയോര മേഖലകളിലും അതുപോലെ തന്നെ തീരദേശ മേഖലകളിലും അടക്കം താമസിക്കുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. പലയിടങ്ങളിലും നമ്മൾ അസാധാരണമായ രീതിയിൽ പോലും വെള്ളം കയറുന്ന അല്ലെങ്കിൽ വെള്ളക്കെട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ സംസ്ഥാനത്ത് മഴ തുടരുകയാണെങ്കിൽ എല്ലാ ഇടങ്ങളിലും
യെസ്, ബംഗാൾ ഉൾക്കടലിൽ ഇരട്ട ന്യൂനമർദ്ദം.